നമസ്കാരം എല്ലാവർക്കും Djyas Kitchen Aroma സ്വാഗതം. നമ്മൾ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടാണല്ലേ Chakka. Chakka വെച്ചിട്ടുള്ളൊരു നാടൻ ചക്കപ്പുഴുക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിനായി ഒരു ചക്കയുടെ ചെറിയ ഭാഗം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പുഴുക്കുണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലത് നല്ല മൂത്ത ചക്കയാണ്. അതുപോലെ തന്നെ നല്ല പച്ച ചക്കയായിരിക്കണം. അങ്ങനെ chakka ഞാൻ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ചക്ക പുഴുക്കിന് chakka നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ വെന്ത് കിട്ടും. അപ്പോൾ കൂടെ തന്നെ ഞാൻ കുറച്ച് ചക്കക്കുരു കൂടി എടുക്കുന്നുണ്ട്. chakka പുഴുക്കിന് ചക്കക്കുരു കൂടി ചേർത്ത് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ചക്കപ്പുഴുക്കിന് പ്രത്യേക ഒരു സ്വാദാണ്. അപ്പോൾ അതേ ചക്കക്കുരു രണ്ടോ മൂന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബ്രൗൺ പാർട്ട് മാറ്റി കളയണ്ട, അതും നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അത് എടുത്തിട്ടുണ്ട്. chakka cut ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. chakka ചുളയിൽ നിന്ന് ദേ ഈ കുരു മാറ്റുമ്പോൾ അതിനകത്തൊരു പാട ഉണ്ടാകും കേട്ടോ. അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റണേ, അല്ലാന്നുണ്ടെങ്കിൽ പുഴുക്കിന് വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതും ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. chakka കട്ട് ചെയ്യുമ്പോൾ നീളത്തിലാണെങ്കിലും കട്ട് ചെയ്യാം, പക്ഷേ എങ്ങനെ കട്ട് ചെയ്താലും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ചക്കപ്പുഴുക്ക് തയ്യാറാക്കുന്നത് മൺചട്ടിയിലാണ്. മൺചട്ടിയിലുണ്ടാകുന്ന എല്ലാ വിഭവങ്ങൾക്കും പ്രത്യേക ഒരു സ്വാദാണ്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിലോട്ട് ചക്കയും ചക്കക്കുരും കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ആവശ്യമാണെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചും കൂടി ചേർക്കാം. ഇനി chakka വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർക്കാം. മുക്കാൽ മുതൽ ഒരു കപ്പ് വെള്ളം വരെ ചേർക്കാം. ഈ chakka പുഴുക്കിന് chakka നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം ചേർത്താലും കുഴപ്പമില്ല. ചെറുതായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റെങ്കിലും വേണം chakka നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. chakka ഇപ്പോൾ പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കരിവേപ്പില കൂടി ചേർത്തെടുക്കാം. കരിവേപ്പില ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ വെള്ളവും കൂടി വേകാനായിട്ട് ആവശ്യത്തിനുണ്ടോ എന്ന് കൂടി ശ്രദ്ധിക്കണേ. കുറച്ചും കൂടി chakka വെന്ത് കിട്ടാനായിട്ടുണ്ട്. അപ്പോൾ ലിഡ് അടയ്ക്കുമ്പോൾ മുഴുവനോട് അടയ്ക്കില്ല, ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ഓപ്പണായിട്ട് വെക്കാം. chakka വേകുന്ന സമയത്ത് ഇതിനാവശ്യമായിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം, അഞ്ച് വെളുത്തുള്ളി. ഇങ്ങനത്തെയൊക്കെ നാടൻ റെസിപ്പീസിന് ചെറിയ വെളുത്തുള്ളി തന്നെ ചേർക്കണം കേട്ടോ. അത് ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി അടുത്തായിട്ട് കുറച്ച് കുരുമുളകും കൂടി ചേർത്തെടുക്കാം. കുരുമുളക് ചേർക്കുമ്പോൾ ചക്കപ്പുഴുക്കിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതുവരയ്ക്കും പുഴുക്കുണ്ടാക്കുമ്പോൾ കുരുമുളക് ചേർത്തിട്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം കുരുമുളകും കൂടി ചേർത്തിട്ട് തയ്യാറാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചെറിയ സ്പൂണ് നല്ല ജീരകം. എരിവിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളകും കൂടി എടുക്കുന്നുണ്ട്. പച്ചമുളകിന് പകരം നല്ല എരിവുള്ള കാന്താരി മുളകുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുണ്ടാവുക. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. ഇതുപോലെയാണ് ആക്കിയെടുക്കേണ്ടത്. ഒത്തിരി അരഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഒന്ന് മുറിച്ചിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും.
ഇപ്പോൾ ചക്ക ഏതാണ്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാകും. ലിഡ് ഓപ്പണാക്കി നോക്കാം. നമ്മൾ ചേർത്ത വെള്ളം ചെറുതായിട്ടൊന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വറ്റിച്ചെടുക്കരുതേ, ചെറിയൊരു ഈർപ്പം ഉണ്ടാവണം. കാരണം ഇതിൽ നമ്മളിനി അടുത്തായിട്ട് ആ ഒരു നാളികേരത്തിൻ്റെ കൂട്ടാണ് ചേർക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അതുകൊണ്ട് വെള്ളം ഒത്തിരി വറ്റിപ്പോരുതേ. ഇപ്പോൾ ചക്കയും ചക്കക്കുരുവൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് നാളികേര കൂട്ടാണ് ചേർക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒരു ചെറിയൊരു കുഴി കണക്കാക്കുക. അതിനുശേഷം ഇനി ഇതിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇളക്കേണ്ട ആവശ്യമില്ല. ആ ഒരു സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഈ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പ് നന്നായിട്ടൊന്ന് ആവി കയറണം. അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മുതൽ ആറ് മിനിറ്റ് ആയിട്ടുണ്ട്. ലിഡ് ഓപ്പൺ ആക്കിയപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. അതായത് ഇതിൽ ചേർത്ത നല്ല ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയും കുരുമുളകിൻ്റെയൊക്കെ ഒരു മണമാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് നമ്മൾ ചേർത്ത നാളികേര കൂട്ടും ചക്കയും നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് ശക്തി ഉപയോഗിച്ചിട്ട് തന്നെ ഇതിങ്ങനെ ഉടച്ചും കൂടി കൊടുക്കണം. കാരണം ചക്കപ്പുഴുക്കെന്ന് പറയുന്നത് ചക്ക നല്ല വെന്ത് നല്ല ഉടഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തടുത്ത വീട്ട് മിക്സ് ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇതുപോലെ കുറച്ച് ശക്തി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഈ ഒരു ചക്കപ്പുഴുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ പറ്റുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇപ്പോൾ ചക്ക അത്യാവശ്യം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ചെറിയ സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി താളിച്ചും കൂടി ചേർക്കാം. നിങ്ങളുടെ സൈഡിൽ ഇതുപോലെ പച്ച വെളിച്ചെണ്ണയാണ് ചേർക്കാറ്. നിങ്ങളുടെ സൈഡിൽ എങ്ങനെയാണെന്ന് കമൻറ്റ് ബോക്സിൽ പറ്റുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇങ്ങനെ പിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ നന്നായിട്ടൊന്ന് ആ ഒരു ചക്കയിലോട്ട് ഇറങ്ങും. ഇനി എല്ലാം കൂടി ഒന്ന് രണ്ട് മിനിറ്റും കൂടി നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ചേർത്തപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മണമാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചക്കപ്പുഴുക്കം തയ്യാറാക്കണം കേട്ടോ. അതായത് ആ ഒരു കുരുമുളകൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു മണമാണ്. അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്ക് ഏതാണ്ടായിട്ടുണ്ട്. ചക്ക വേവിക്കുമ്പോൾ ഒന്നുകിൽ കുക്കറിലിട്ടും വേണമെങ്കിൽ വേവിച്ചെടുക്കാം. അങ്ങനെയാണെങ്കിൽ രണ്ട് വിസിലാകുമ്പോൾ തന്നെ കുക്കറിൽ ചക്ക നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. പക്ഷേ ഇങ്ങനെ വേവിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ നാളികേര കൂട്ട് തയ്യാറാക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ ചെറിയ ഉള്ളിയും കൂടി ചേർക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സൈഡിൽ ഈ രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഓരോ ഭാഗത്തും ഓരോ രീതിയിലാണ് തയ്യാറാക്കുക. നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി നന്നായിട്ടൊന്ന് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ലിഡ് വെച്ചൊന്ന് അടച്ചെടുക്കാം. അങ്ങനെ സ്വാദേറിയ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നല്ല കാന്താരി മുളകൊക്കെ ചേർത്തിട്ടുള്ള ചമ്മന്തി, അല്ലാന്നുണ്ടെങ്കിൽ നല്ല എരിവുള്ള മീൻകറി. ചക്കയുടെ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. നാളികേരം ചേർത്ത് അരച്ച മീൻകറിയാണ് ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മുടെ നാടൻ ചക്കപ്പുഴുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ശരിക്കും ചക്കയുടെയൊക്കെ ഒരു വില അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോകണം. അപ്പോഴാണ് ശരിക്കും ചക്ക നമ്മൾ ഒത്തിരി മിസ് ചെയ്യും. ഇപ്പോൾ ചെറിയൊരു പീസ് ചക്ക കിട്ടുകയാണെങ്കിൽ തന്നെ വളരെ സന്തോഷമായിരിക്കും. ഞാൻ കുറച്ചൊന്ന് കഴിച്ച് നോക്കട്ടെ. അങ്ങനെ ചക്കയും മീൻകറിയും കൂടെ ചേർത്തൊന്ന് കഴിച്ച് നോക്കുകയാണ്. നല്ല ടേസ്റ്റാട്ടോ. അത്യാവശ്യം നല്ല എരിവുള്ള മീൻകറിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ചക്ക ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.